കുറച്ച് കൂടുതൽ ഇഷ്ടപ്പെട്ടത് കാർഡ് റൈസാണ്, തൈര് സാദമാണ്. തൈര് സാദവും ആ ചമ്മന്തിയൊക്കെ കഴിക്കാനാണ് ടേസ്റ്റ് കേട്ടോ. കാർഡ് റൈസ് വേറെ ലെവൽ കേട്ടോ, ഒരു രക്ഷയില്ല. ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. നമ്മുടെ തിരുവനന്തപുരം വെജ് സീരീസിലെ അഞ്ചാമത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പം ബാക്കിയുള്ള വീഡിയോസ് എല്ലാം നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്ന് വീണ്ടും നമ്മുടെ തെക്കേ നടയിലുള്ള ഗൗരി ശങ്കറിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. വേറെ ഒന്നുമല്ല, ഇവിടെ ഉച്ചയ്ക്ക് കുറച്ച് സ്പെഷ്യലായിട്ടുള്ള ഫുഡ് കിട്ടുന്നുണ്ട്, അതെടുക്കാനാണ് വന്നത്. ഇവിടെ ഉച്ചയ്ക്ക് മാത്രം കിട്ടുന്ന സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തക്കാളി സാദം, നാരങ്ങ സാദം, തൈര് സാദം, സാമ്പാർ സാദം, വെജ് ബിരിയാണിയാണുള്ളത്. ഈ 5 ഐറ്റംസ് ഉച്ചയ്ക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ഇതൊരു വേറൊരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് ഗൗരി ശങ്കറിലെ ഉച്ചയ്ക്കുള്ള ഫുഡ് എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയറും കൂടെ ചെയ്യാൻ മറക്കല്ല കേട്ടോ.
ഇത് നമ്മുടെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയിലുള്ള ഗൗരീശങ്കറാണ്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 12 മണിയോട് അടുപ്പിച്ചെത്തി കേട്ടോ. 12 മണി കഴിഞ്ഞാലേ ഇവിടുത്തെ ഫുഡെല്ലാം റെഡി ആകത്തുള്ളൂ എന്ന് ഞാൻ ചോദിച്ചറിഞ്ഞിട്ടാണ് ഇന്ന് ആ സമയത്ത് തന്നെ വന്നത്. അപ്പോൾ നമുക്ക് നേരെ കിച്ചണിലായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെയുള്ള കൂട്ടുകറികളെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് വിളമ്പേണ്ട ഐറ്റംസ് എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വെജ് ബിരിയാണി ഉണ്ട്, ലെമൺ റൈസ് ഉണ്ട്, പിന്നെ തക്കാളി റൈസ് ഉണ്ട്, ഇത് സാമ്പാർ റൈസാണ് കേട്ടോ. അതുകൂടാതെ തന്നെ അവരുടെ സ്പെഷ്യലായിട്ടുള്ള തൈര് സാദവും കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഉച്ചയ്ക്ക് കഴിക്കാനുള്ള റൈസിൽ നിന്ന് എല്ലാം ഓരോ പ്ലേറ്റ് വീതം എടുക്കാൻ ഞാൻ പറഞ്ഞു. ഇത് ചേട്ടൻ്റെ അമ്മയാണ്. ഉച്ചയ്ക്കുള്ള ഫുഡ് വിളമ്പുന്ന ടൈം ആയിട്ടേ ഉള്ളൂ, അതുകൊണ്ട് അത്യാവശ്യം തിരക്കൊന്നുമില്ല. ഇത് കഴിയുമ്പോഴത്തേക്ക് നല്ല തിരക്കാവും കേട്ടോ. അപ്പം നമുക്ക് ആ ഒരു ടേബിൾ ഫ്രീ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് ടേസ്റ്റ് ചെയ്യുന്ന എല്ലാ റൈസ് ഐറ്റംസും നമ്മുടെ ടേബിളിൽ എത്തിയിട്ടുണ്ട്. എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇത് തൈര് സാദമാണ്. തൈര് സാദത്തിൻ്റെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കറികളുണ്ട്. ഇത് അവരുടെ ലെമൺ റൈസാണ്. ഇത് തക്കാളി റൈസാണ്. ഈ മൂന്നുമാണ് ഞാനിന്ന് ടേസ്റ്റ് ചെയ്യുന്നത്.
അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് കുറച്ച് ഹെവി ആയിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. നമുക്ക് തൈര് സാദമുണ്ട്, പിന്നെ ടൊമാറ്റോ റൈസ് ഉണ്ട്. ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഡിഷസാണ്. ഇത് ഉച്ചയ്ക്ക് മാത്രമേ കിട്ടത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഉച്ചയ്ക്ക് ഇവിടെ വന്ന് ഒന്നും കൂടെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ അമ്മയാണ് വിളമ്പി തന്നത്. അമ്മ അന്ന് നമ്മുടെ വീഡിയോയിൽ ഇല്ലായിരുന്നു. അപ്പം നമുക്കിതെല്ലാം അങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ആദ്യം നമുക്ക് ലെമൺ റൈസിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഇപ്പോൾ ലെമൺ റൈസ് ഒരു ഇതായിട്ട് വെച്ചിട്ടുണ്ട്. പപ്പടമുണ്ട്, പിന്നെ സാലാഡുണ്ട്, പിന്നെ ഒരു മാങ്ങാച്ചാറുണ്ട്. ഇത് ബീട്രൂട്ടിൻ്റെ തോരനാണ് കേട്ടോ, ബീട്രൂട്ട് തോരനാണ്. അപ്പോൾ ഈ ഒരു പ്ലേറ്റിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. അതുകൂടാതെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ചന്നയും കൂടെ ഉണ്ട്, അതായത് കടലക്കറിയും കൂടെ ഉണ്ട്. പിന്നെ അടുത്ത് നമ്മൾ ടൊമാറ്റോ റൈസിലോട്ട് വന്നു കഴിഞ്ഞാൽ ടൊമാറ്റോ റൈസ്, പിന്നെ അതിൻ്റെ കൂടെ ചെറിയൊരു കടലക്കറിയുണ്ട്, പിന്നെ ഒരു സലാഡുണ്ട്, പിന്നെ മാങ്ങാച്ചാറുണ്ട്, പിന്നെ നമ്മുടെ ബീട്രൂട്ട് തോരനുണ്ട്. ഇതിൻ്റെ ഈ ഒരു പ്ലേറ്റിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇതാണ് ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള തൈര് സാദം. തൈര് സാദത്തിൽ വരുന്നതെന്ന് പറഞ്ഞാൽ റൈസ് ഓൾറെഡി ഉണ്ട്. അതിൻ്റെ തൈര് സാദത്തിൻ്റെ മുകളിൽ കുറേ പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ കടലക്കറിയുണ്ട്, പിന്നെ മാങ്ങ അച്ചാറുണ്ട്, പിന്നെ നമ്മുടെ ബീട്രൂട്ട് തോരനുണ്ട്, പിന്നെ കുറച്ച് ചമ്മന്തികളുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു പ്ലേറ്റിൽ വരുന്നത്. ഇതെല്ലാം ഒരുമിച്ച് കഴിക്കാനൊന്നും പോകുന്നില്ല, കുറച്ച് കുറച്ച് കഴിക്കുന്നുള്ളൂ, ടേസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ആദ്യം തൈര് സാദം ഒന്ന് കഴിച്ചു നോക്കാം. കയ്യിൽ ഒന്നും ആകാതെ തന്നെ കഴിക്കാൻ പറ്റില്ല, എല്ലാത്തിലും സ്പൂൺ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തൈര് സാദം, തൈര് സാദത്തിൻ്റെ ബട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചമ്മന്തി, ലേശം ചമ്മന്തി എടുക്കുക, തൈര് സാദത്തിൽ ഇങ്ങനെ വയ്ക്കുക. പിന്നെ ഒരു മുളകും കൂടെ ചേർത്ത് ഇങ്ങനെ എടുക്കണം കേട്ടോ. വേണ്ട, തൈര് സാദത്തിനുണ്ട് ചമ്മന്തിയും പിന്നെ ഒരു മുളകും കൂടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിടിലൻ ടേസ്റ്റാണ്. ഇത് ലേശം അച്ചാറും തൈര് സാദമാണ് നല്ലൊരു കോമ്പിനേഷൻ. തൈര് സാദം മിക്സ് ചെയ്യുക, വേണമെങ്കിൽ ഒരു മുളകും കൂടെ എടുക്കണം കേട്ടോ. അച്ചാറായിട്ട് വേറെ ലെവലാണ്. പിന്നെ ലേശം നമ്മുടെ ബീട്രൂട്ടിൻ്റെ തോരനും തൈര് സാദം, വേണമെങ്കിൽ ലേശം ആ ചമ്മന്തിയും കൂടെ എടുക്കാം കേട്ടോ. ചമ്മന്തി എടുത്തതിൽ വെച്ചിട്ട് ഇനി ഇവിടുത്തെ ടൊമാറ്റോ റൈസ് നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്യാം. ടൊമാറ്റോ റൈസിൻ്റെ കൂടെ പപ്പടം കൂടെ ഉണ്ട് കേട്ടോ എക്സ്ട്രാ ആയിട്ട്. ഇനി കുറച്ച് ടൊമാറ്റോ റൈസ് എടുത്തിട്ട് പപ്പടം കൂടെ ലേശം കൂടെ നോക്കാം. പപ്പടം അതിൽ വയ്ക്കുക, പിന്നെ കുറച്ച് അച്ചാർ. ടൊമാറ്റോ റൈസ് വേറെ ലെവലാണ് കേട്ടോ. ടൊമാറ്റോ റൈസ് വെറുതെ ഒന്ന് കഴിച്ചു നോക്കണം. ടൊമാറ്റോ റൈസ് വെറുതെ കഴിക്കാനും കിടിലാണ് കേട്ടോ. വേറെ ഒരു ഡിഷില്ലെങ്കിൽ ടൊമാറ്റോ റൈസ് മാത്രമായിട്ട് കഴിക്കാം. കുറച്ച് ടൊമാറ്റോ റൈസിൽ ഈ ഒരു ബീട്രൂട്ട് തോരൻ വെച്ചാൽ കഴിച്ചു നോക്കാം. ബീട്രൂട്ട് തോരനും കുറച്ച് സലാഡും എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഒരു രക്ഷയില്ല കേട്ടോ. ഇതെല്ലാം ഉച്ചയ്ക്ക് വന്നാൽ മാത്രമേ കിട്ടത്തുള്ളൂ, രാവിലെ വൈകുന്നേരമൊന്നും ഇല്ല. ഉച്ചയ്ക്ക് ഒരു 12 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്ക് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. ഇനി അടുത്ത നമ്മൾ ടേസ്റ്റ് ചെയ്യുന്ന അവരുടെ നാരങ്ങ റൈസ്, ലെമൺ റൈസാണ്. ലെമൺ റൈസും ഇവിടുത്തെ ഒരു സ്പെഷ്യലാണ്. അപ്പോൾ ലെമൺ റൈസിൻ്റെ കൂടെ നമുക്ക് ചമ്മന്തിയുണ്ട്, സലാഡും ബീട്രൂട്ട് തോരനും അച്ചാറുണ്ട്, പിന്നെ അതിൻ്റെ കൂടെ പപ്പടവും കൂടെ ഉണ്ട്. നമുക്കിതെങ്ങനെയാണെന്ന് ആദ്യം ഇത് വെറുതെ ഒന്ന് കഴിച്ചു നോക്കാം. കുറച്ചെടുക്കുക. വേറെ ലെവലാണ് കേട്ടോ. ലെമൺ റൈസ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഇഷ്ടപ്പെടും. ആ സെയിം ടേസ്റ്റാണ്, ഞാൻ മുമ്പ് കഴിച്ചിട്ടുണ്ട്. ലേശം ലെമൺ റൈസും കുറച്ച് ചമ്മന്തിയും ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക.
ചമ്മന്തിയായിട്ട് അത്ര പോരെങ്കിലും ലെമൺ റൈസ് മാത്രമായിട്ട് കഴിക്കാനാണ് ടേസ്റ്റ് കേട്ടോ. ബാക്കിയുള്ള കൂട്ടൊക്കെ ചേർത്ത് വേണമെങ്കിൽ കഴിക്കാം. എനിക്ക് ലെമൺ റൈസ് മാത്രം കഴിച്ചാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ടൊമാറ്റോ റൈസ് ഒന്നും പറയില്ല, വേറെ ലെവലാണ്. നിങ്ങളിവിടെ ഉച്ചയ്ക്ക് വരികയാണെങ്കിൽ ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ വെജ് ബിരിയാണി കൂടെ ഉണ്ട് കേട്ടോ, പിന്നെ കഞ്ഞിയുണ്ട്. ഇതെല്ലാം ട്രൈ ചെയ്യാം. ഓരോ ദിവസം വന്ന് ട്രൈ ചെയ്താൽ മതി. പിന്നെ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് എല്ലാം ട്രൈ ചെയ്തെന്നേ ഉള്ളൂ. എനിക്ക് കുറച്ച് കൂടുതൽ ഇഷ്ടപ്പെട്ടത് കാർഡ് റൈസാണ്, തൈര് സാദമാണ്. തൈര് സാദവും ആ ചമ്മന്തിയൊക്കെ കഴിക്കാനാണ് ടേസ്റ്റ്. കാർഡ് റൈസ് വേറെ ലെവൽ കേട്ടോ, ഒരു രക്ഷയില്ല. നിങ്ങളിതെല്ലാം മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഐറ്റമാണ്. കാർഡ് റൈസും അച്ചാറാണ് കേട്ടോ ബെസ്റ്റ് കോമ്പിനേഷൻ. അച്ചാറും കൂടെ ഒരു പച്ചമുളകും കൂടെ ആയി കഴിഞ്ഞാൽ ഒരെണ്ണം കഴിച്ചാൽ മതി, നല്ല എരിവുണ്ട്, ഒരു രക്ഷയില്ല കേട്ടോ, വേറെ ലെവലാണ്. എന്തായാലും കാർഡ് റൈസ് നല്ലപോലെ ഇഷ്ടമുള്ളൂ. അത് മാത്രം ഒന്ന് ഫുള്ളൊന്ന് കഴിക്കാം, ബാക്കിയെല്ലാം കഴിക്കുന്നില്ല, അതെല്ലാം പാഴ്സൽ ചെയ്യാണ്. വീട്ടുകാർ കഴിക്കാമല്ലോ, വെജ് തന്നെയല്ലോ. കറിയൊക്കെ മിക്സ് ചെയ്ത് ക്ലിയർ ആക്കി കേട്ടോ. അപ്പോൾ ഇത് മാത്രമേ ഞാൻ കഴിച്ചിട്ടുള്ളൂ ഫുള്ള്. പേരെന്താ?
കൃഷ്ണമൂർത്തി.
കുറേ വർഷമായിട്ട് ഇവിടെ നിന്ന് ഫുഡ് കഴിക്കുകയാണ്.
ഞാൻ ഇവിടെ ഒരു 8-10 കൊല്ലം കൊണ്ട് റെഗുലറായിട്ട് വരുന്നതാണ്.
ആ ആ ഫുഡ് എങ്ങനെയുണ്ട് ഇവിടുത്തെ?
ഫുഡ് നല്ല ഫുഡാണ്.
ആ
വളരെ റേറ്റും വളരെ അഫോർഡബിൾ റേറ്റാണ്.
ആ ഇഷ്ടപ്പെട്ട ഫുഡായിട്ടാണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്?
സാമ്പാർ സാദമോ അല്ലെ വെജിറ്റബിൾ ബിരിയാണിയോ ഇതുപോലെ ഏതെങ്കിലും.
ആ ഈ സാമ്പാർ സാദവും വെജിറ്റബിൾ ബിരിയാണി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട അതാണ്
അത് സാമ്പാർ സാദം തന്നെ.
സാമ്പാർ സാധനം ഇഷ്ടപ്പെട്ടു.
അതിൻ്റെ കൂടെ 3 സൈഡ് ഡിഷ്, ഒരു പപ്പടം എല്ലാം കൂടെ തന്നെ ഇത്രയ്ക്ക് അവർ 50 രൂപ ചാർജ് ചെയ്തു.
ആ
പക്ഷേ എനിക്ക് അത്രയും ഒരു പാക്കറ്റ് പോലും കഴിക്കാൻ പറ്റത്തില്ല. 75% ഞാൻ കഴിക്കുള്ളൂ.
അപ്പം ഇവിടെ അടുത്താണോ താമസിക്കുന്നത്?
ഞാൻ കമലേശ്വരം, ഇവിടെ നിന്നൊരു 4 കിലോമീറ്റർ.
ഓക്കെ, ശരി.
നിങ്ങളുടെ പേരെന്താ?
ഉണ്ണികൃഷ്ണൻ. ഉണ്ണികൃഷ്ണൻ.
ഉണ്ണികൃഷ്ണൻ. ഓക്കെ.
ശരി. അപ്പം നമ്മുടെ ഗൗരി ശങ്കറിലെ ഉച്ചയ്ക്കുള്ള ഫുഡാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. തൈര് സാദമായിരുന്നാലും ലെമൺ റൈസ് ആയിരുന്നാലും തക്കാളി റൈസ് ആയിരുന്നാലും വേറെ ലെവൽ ടേസ്റ്റാണ്. പിന്നെ അവർക്ക് സാമ്പാർ റൈസും ഉണ്ട്, കഞ്ഞിയുണ്ട് കേട്ടോ. അപ്പം കഞ്ഞി ഒഴിച്ച് ബാക്കിയുള്ള എല്ലാത്തിനും 50 രൂപയാണ് ചാർജ് വരുന്നത്. ഇവിടെ ഉച്ചയ്ക്ക് വന്നാൽ മാത്രമേ ഇത് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഹോട്ടലിൻ്റെ വീഡിയോ വീണ്ടും എടുക്കാൻ കാരണം ഇവിടെ ഉച്ചയ്ക്കുള്ള സ്പെഷ്യൽ ഐറ്റംസ് എടുക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ നിങ്ങൾ ഇതുവഴി പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം, എല്ലാം കൊള്ളാം കേട്ടോ. എല്ലാം നിങ്ങൾക്ക് ധൈര്യമായിട്ട് ട്രൈ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ.